കേരള മാപ്പിള കലാ സാഹിത്യ സമിതി സംസ്ഥാന കമ്മിറ്റി ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ഏർപ്പെടുത്തിയ കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരക അക്കാദമിയുടെ മികച്ച മാപ്പിളപ്പാട്ട് ഗായകർക്കുള്ള അവാർഡ് ലഭിച്ച ചുനക്കര സ്വദേശിനി എം ഒ നജീമ ഹസനെ ആദരിച്ചു. ചുനക്കര കടക്കാടൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. M S Arunkumar M L A ആദരിക്കൽ നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി എ അബ്ദുൽ കരീം മുസ്ലിയാർ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പോരുവരി എം എ സലാം സ്വാഗതം ആശംസിച്ചു. ചുനക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീന റഹീം ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന ട്രഷറർ എൻ അബ്ദുൽ അസീസ് മൊമന്റോ സമർപ്പണം നടത്തി. M Abdul Sattar, O Rahim, Chunakkara Haneefa, S Nasar, Pathiyoor Wahid, Shameer Annayath, Chunakkara Mustafa, J M Nasaruddin, Shoukath Kottukkallil, Abdul Jamal തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാവ് നജീമ ഹസൻ മറുപടി പ്രസംഗം നടത്തി. ഷെറിന ബീഗം നന്ദി പറഞ്ഞു. തുടർന്ന് മാപ്പിള കലാ സാഹിത്യ സമിതി അംഗങ്ങളുടെ ഇശൽ സന്ധ്യയും നടത്തി.
സമൂഹത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനും ഒരുപാട് ഒരുപാട് നന്മകൾ നൽകിയിട്ടുള്ള രണ്ട് ആ, സാഹിത്യ സമിതികളാണ് മാപ്പിള സാഹിത്യം, അറബി സാഹിത്യം. ഇതിൽ ഒരുപാട് വ്യക്തികളുണ്ട് നമ്മൾ ആദരിക്കേണ്ടത്. നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ ആശയം നൽകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഈ സാഹിത്യത്തിൽ മാപ്പിള പാട്ടുകളായിരുന്നാലും അറബി സാഹിത്യത്തിലായിരുന്നാലും ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ, ഈ സാഹിത്യത്തിൽ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എത്രമാത്രം മനുഷ്യനെ ആകർഷിക്കാൻ കഴിയുന്ന, സ്വാധീനിക്കാൻ കഴിയുന്ന രണ്ട് കലകളാണ്, രണ്ട് സൃഷ്ടികളാണ് മാപ്പിളപ്പാട്ടും അറബി സാഹിത്യം. പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം മാത്രം ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അനുമോദനവും ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി ശ്രീ നജിമ അവരുടെ, ശ്രീ നജിമ അവരുടെ അറിയിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ മുദ്രയാണ് ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധിയായ സംഭാവനകൾ. നമ്മൾ മോയിൻകുട്ടി വൈദ്യർ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എന്തെല്ലാം സംഭാവനകളാണ് നൽകിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മലയാളം, തമിഴ്, അറബി, സംസ്കൃതം എന്നീ ഭാഷകളെല്ലാം, അത്തരം ഭാഷകളെ സമന്വയിപ്പിച്ചുകൊണ്ട് അറബി മലയാളത്തിന് പ്രത്യേകമായ ഒരു സുവർണ കാലഘട്ടം സമ്മാനിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ഭാഷാപരമായ ഒരു സംഭാവന കടന്നു വരും. മറ്റൊന്ന്.
ചടങ്ങ്. ഇതിനും പ്രാധാന്യം.
നജ്മ ടീച്ചറോടുള്ള ആദരവ് അങ്ങേയറ്റം മനസ്സിൽ സൂക്ഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ.
എല്ലാം. പക്ഷേ എൻ്റെ നാട്ടുകാർ ചിലർ ഇവിടെ ഇരിപ്പുണ്ട്, ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്രസയിൽ പോയി ഒന്നും രണ്ടും മൂന്നും നാലും ക്ലാസ്സിൽ പഠിച്ച
ഈ പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ ഒരു ഒരു മഹോത്സവം തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. തീർച്ചയായും ഈ ഈ നമ്മുടെ
അംഗീകാരമായിട്ട് ഈ സദസ്സിനെയും ഈ അവാർഡിനെയും നോക്കിക്കാണുകയാണ്.
അതായത് അഭിമാനത്തോടുകൂടി പറയുകയാണ്, നമ്മുടെ ചുനക്കരയിൽ നടക്കുന്ന ഈ സംഭവം.
സദസ്സിലുള്ള സുഹൃത്തുക്കളെ, ഇനി ഇവിടെ രണ്ടു പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞത് പറയുന്നത് അധികപ്പറ്റാണ് എന്ന്.
പറയുക നജ്മ ടീച്ചറെ കുറിച്ച് എനിക്ക് പറയാനാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ റേഡിയോ സ്റ്റാറിലൂടെയാണ് ദുബായ്.
ഈ മഹനീയ വേദിയെ ധന്യമാക്കിയിരുന്ന ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ സംസ്ഥാനത്തിന്റെ
ഇതിന്റെ ജനറൽ സെക്രട്ടറിയായ ബഹുമാന്യനായ.
കാരണം ഇവിടെ പ്രശംസനീയമായ പ്രസംഗത്തിലൂടെ എനിക്ക് ഇത്രമാത്രം അംഗീകാരം തന്ന ഈ വ്യക്തിത്വങ്ങൾ അൽഹംദുലില്ലാഹ് ഏറെ സന്തോഷിക്കുന്നു. ഈ അംഗീകാരം അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. കൂടുതലായി പറയാനൊന്നുമില്ല. കാരണം ഈ കിട്ടിയ അംഗീകാരം, അതായത് ഈ അവാർഡ്, ഇതെന്റെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. ഇത് നമ്മുടെ സംഘടനയുടെ ഉൾപ്പെട്ടത് തന്നെയാണ്, സംഘടനയുടെ തന്നെയാണ്. അതിലുപരി എന്റെ ചുനക്കര നാടിനെ ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഈ ഒരു പ്രഖ്യാപനം മാധ്യമത്തിലൂടെ പുറത്തു വന്നപ്പോൾ നിമിഷങ്ങൾ കൊണ്ടവർ എന്നെ പോസ്റ്റ് കയറ്റി കഴിഞ്ഞു. അതായത് ഫ്ലക്സ് വെച്ച് എന്നെ ആദരിച്ചു. പിറ്റേന്ന് തന്നെ എന്റെ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ആദരവ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, എത്രമാത്രം ഈ അംഗീകാരം എന്റെ നാട്ടുകാർ ഉൾക്കൊള്ളുന്നു, അവർ നെഞ്ചിലേറ്റുന്നു എന്ന് പറയുന്നതിൽ ഒരു അഭിമാനമുണ്ട്.
ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദരവ് ചടങ്ങും ഉദ്ഘാടന സമ്മേളനവും ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
കരിവണ്ടി നിറമൊത്ത മുടി വടിവാരും കവിൾത്തടം മലരുടെ പുതുയിതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും.